ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുളിയിഞ്ചിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ 100 ഗ്രാം ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ 50 ഗ്രാം വെയിറ്റ് വരുന്ന പുളി എടുത്തിട്ടുണ്ട്, വാളൻപുളി. അപ്പോൾ ഒരു അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാട്ടോ, ഒരു നാരങ്ങ വലിപ്പത്തിലാണ് എടുത്തേക്കുന്നത്, ഒരു വലിയ നാരങ്ങ വലിപ്പത്തിൽ. ഇനി ഇത് ഇളം ചൂടുള്ള 2 കപ്പ് വെള്ളത്തിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് കുതിർത്ത് നന്നായിട്ടൊന്ന് അരിച്ച് എടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ കുറച്ച് സമയം നമുക്കിതിൽ കുതിരാനായിട്ട് വെക്കാം. അതിന് ശേഷം നന്നായിട്ട് അരിച്ച് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇഞ്ചിപ്പുളി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയാലോ. ആദ്യം തന്നെ ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെക്കണം കേട്ടോ, ഒരുപാട് വലിപ്പത്തിൽ കട്ട് ചെയ്യരുത്. ഇനി ഒരു പാൻ വെക്കുക. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തനി നാടൻ റെസിപ്പീസൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ഉലുവ കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. നന്നായിട്ട് പൊട്ടി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില നല്ല ഫ്രഷായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. അപ്പോഴാണ് ഇഞ്ചിപ്പുളിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ പേജ് ഫോളോ ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഫോളോ കൂടി ചെയ്യണേ. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ഓപ്ഷനിലാണ്, ചേർക്കണമെന്ന് നിർബന്ധമില്ല. കായപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കായത്തിൻ്റെയും കൂടി ഒരു ചെറിയ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇഞ്ചിപ്പുളിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ പേരിലാണ്. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിവെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച് നന്നായിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഓണം സ്പെഷ്യൽ അഥവാ സദ്യ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് വിഭവങ്ങളുടെ വീഡിയോ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത എല്ലാ കൂട്ടുകാരും അതൊക്കെ പോയി ഒന്ന് കാണാം കേട്ടോ.
അപ്പോൾ ഈ ഓണത്തിന് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല റെസിപ്പീസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എൻ്റെ റെസിപ്പീസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ശർക്കര ചേർത്ത് കൊടുക്കണം. മധുരത്തിനായിട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിലാണ് ശർക്കര ചേർത്ത് കൊടുത്തത്. ശർക്കര കുറച്ചും കൂടി ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു 6 ടേബിൾ സ്പൂൺ വരെ ശർക്കര ചേർക്കാവുന്നതാണ്. നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 6 ടേബിൾ സ്പൂണൊക്കെ ചേർക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ, അതായത് 1/4 കപ്പ് അളവിലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് അത്യാവശ്യം പാകത്തിന് ആണ് 4 ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് തിക്കായിട്ട് വറ്റിച്ചെടുക്കണ്ട, കാരണം ചൂടാറിക്കഴിയുമ്പോൾ നന്നായിട്ട് ഇത് തിക്കായിട്ട് വരും. ഇതേ കണ്ടില്ലേ, ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ട് തിക്കായിട്ട് വരും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ. Thanks for watching.